ഹായ് കൂട്ടുകാരെ, നമ്മുടെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ ഇലയുടെയൊക്കെ കഴിച്ചല്ലേ വളർന്നു വന്നവരൊക്കെ. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കല്ലേ ഇതൊന്നും കിട്ടാത്തതൊക്കെ അല്ലേ? എന്നാലും ചിലരൊക്കെ ഉണ്ടാക്കാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നേ. അതിനായിട്ട് ഞാൻ ഇലയൊക്കെ കീറിയെടുത്ത് റെഡിയാക്കി വൃത്തിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് മാവ് കുഴയ്ക്കാൻ വേണ്ടിയുള്ള വെള്ളമല്ല, ഞാനൊരു ഗ്ലാസ് പാലും 2 ഗ്ലാസ് വെള്ളവും എടുത്തിട്ടാണ് തിളപ്പിച്ച് നല്ലോണം വെട്ടി തിളയ്ക്കണേ. നന്നായിട്ട് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് 2 കപ്പ് അളവിൽ 2 ഗ്ലാസ് അളവ്, ഞാൻ 2 ഗ്ലാസ് അളവെന്ന് ഞാൻ പറയുന്നുള്ളല്ലേ. ഈ കപ്പെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു കൺഫ്യൂഷനാണ്. കപ്പ് വേണ്ട, ഗ്ലാസ് എടുത്തു. ഗ്ലാസ്സിന്റെ നിങ്ങളെടുക്കുന്ന ഏത് ഗ്ലാസ്സാണോ ആ ഗ്ലാസ്സിന് 2 ഗ്ലാസ് പൊടിയെടുക്കുക. പൊടിയെടുത്തിട്ട് അതിനകത്തിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് പാലൊഴിച്ച് മിക്സ് ചെയ്യാം കേട്ടോ. എത്ര പേരുണ്ട് ഇങ്ങനെ ചെറുപ്പത്തിൽ അടയൊക്കെ കഴിച്ച് ഉള്ള ഓർമ്മയുള്ള? നമ്മളൊക്കെ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴേ ഇതൊക്കെയല്ലേ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത് അല്ലേ? നമ്മുടെ അമ്മമാരൊക്കെ ഇതൊക്കെയല്ലേ വൈകിട്ട് വരുമ്പം ഉണ്ടാക്കി വയ്ക്കുക. അല്ലെങ്കിൽ കപ്പയൊക്കെ ആയിരിക്കില്ലേ, കപ്പ, ചക്ക, ഇലയട, ഇതൊക്കെയല്ലേ നമ്മുടെ നൊസ്റ്റാൾജിയായിട്ട് ഓർക്കുന്നത് അല്ലേ? എത്ര പേരുണ്ട് ഇങ്ങനെയൊക്കെ കഴിച്ചിട്ടുള്ളവർ? ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് നമ്മുടെ പാല്, തിളപ്പിച്ച് വെച്ചേക്കുന്ന പാലൊഴിച്ച് നന്നായിട്ട് കുഴയ്ക്കണം കേട്ടോ. വാട്ടി കുഴയ്ക്കണം. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇവിടുത്തെ ഇളയ കുഞ്ഞിപ്പെണ്ണ് പാല് കുടിക്കുകയില്ല, അതുകൊണ്ട് ഞാൻ പാലൊഴിച്ച് കുഴയ്ക്കുന്നത് അതുകൊണ്ടാട്ടോ. അങ്ങനെയായാലും ശരീരത്തിൽ ഇച്ചിരി പാല് ചെല്ലട്ടെ എന്നോർത്തിട്ട് ഞാൻ അതൊഴിച്ച് കുഴയ്ക്കുന്നത്. അല്ലെങ്കിൽ ഇച്ചിരി ചോറരച്ചാൽ മതി. പാലിന് പകരം നമുക്ക് ഒരു തവി ചോറ് മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് ഒരു ഗ്ലാസ് പൊടിയും കൂടി ഇടണം. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചാൽ മതി. വേറെ വെള്ളമൊന്നും ഒഴിക്കരുത്, ഇത് തന്നെ. അന്നേരം ഇപ്പം ഉണങ്ങിയിരിക്കുന്ന പൊടിയായിട്ട് കൂടെ ചോറ് നന്നായിട്ട് അങ്ങ് അരഞ്ഞു വരും. കട്ട കുത്തൊന്നുമില്ല കേട്ടോ, പൊടിയായിട്ട് തന്നെ കിടക്കുകയുള്ളൂ. എന്നിട്ട് നമുക്കതെടുത്ത് കുഴച്ചാൽ നല്ല സോഫ്റ്റ് മാവ് കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്ക് വാട്ടി കുഴച്ചാൽ മതി ഇതുപോലെ തന്നെ. അതിനകത്ത് പാല് വേണമെന്നുണ്ടെങ്കിൽ പാലൊഴിക്കാം, അല്ലെങ്കിൽ നെയ്യോ വെളിച്ചെണ്ണയോ എന്തിനൊഴിച്ചാലും മതി കേട്ടോ. കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാവേ. അപ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ മസാല തയ്യാറാക്കാം. അതിനായിട്ട് രണ്ടാണി ശർക്കര എടുത്തിട്ടുണ്ട്. രണ്ടാണി വേണ്ട, 1.5 ആണി മതി കേട്ടോ.
ഇങ്ങനെ മുറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഈ ഒരു കവറിനകത്തോട്ടിട്ട് നമ്മുടെ ഇടികല്ലില്ലേ, ഇടികല്ല് വെച്ചൊന്ന് ഇടിച്ച് പൊടിച്ച് എടുത്താൽ മതി. എന്നിട്ട് ചട്ടിയിലോട്ടിട്ടിട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കുക. ശകലം വെള്ളവും കൂടെ ഒഴിച്ചിട്ടൊന്ന് മെൽറ്റാക്കി എടുത്താൽ മതി. നന്നായിട്ട് മെൽറ്റാക്കണേ. അങ്ങനെ ആകുമ്പോഴുണ്ടല്ലോ ആ തേങ്ങയിലോട്ടെല്ലാം നല്ലോണം അങ്ങ് ആ ശർക്കര അങ്ങ് പിടിച്ചിരിക്കും. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഒരു അര സ്പൂൺ, ഒരു സ്പൂൺ, മുക്കാൽ സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു മുറി, ഒന്നര മുറി തേങ്ങ, ഒരു മുറിയും അതിന്റെ വേറൊരു തേങ്ങയുടെ പകുതിയും കൂടെ, കുറച്ച് ഏലക്കായ പൊടിയും കൂടി ഇടും. ഇതും കൂടി ഇടുമ്പോൾ നല്ല നല്ല മണമാണെന്നറിയാവോ, നല്ല മണമാണ്. അപ്പോൾ ആ തേങ്ങയിലെ വെള്ളമെല്ലാം അതിലോട്ടൊന്ന് എല്ലാം നല്ലോണം ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വേറെ പാത്രത്തിലോട്ട് എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് മാവ് ഇലയിലോട്ട് പരത്തി കൊടുക്കാവേ. കനം കുറച്ച് പരത്തി കൊടുത്താൽ മതി. കൈയൊന്ന് ശകലം വെള്ളം എടുത്ത് വെച്ചിട്ട് അതിലോട്ടൊന്ന് മുക്കിയിട്ട് തൊട്ട് തൊട്ട് ശകലം ഒന്ന് മുക്കിയാൽ മതി കേട്ടോ. ഇത് പരത്തുവാണെങ്കിൽ നന്നായിട്ട് അങ്ങോട്ട് പരന്ന് വരുവേ. നല്ല സ്മൂത്തായിട്ട് നമുക്ക് പരത്താൻ എളുപ്പം. അങ്ങനെ കുറച്ച് വെള്ളമൊന്ന് കയ്യിൽ മുക്കിയിട്ടാക്കുവാണെങ്കിൽ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് നമ്മുടെ ശർക്കരയും തേങ്ങയും കൂടെ ആയിട്ടുള്ള മിക്സ് വെച്ച് കൊടുക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇവിടുത്തെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന്റെ സൈഡെല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഞാനത് തന്നെ വീഡിയോ എടുക്കുന്നത്, അപ്പം അതിന്റെ സൈഡൊക്കെ ഒന്ന് ഒട്ടിക്കുന്നത് കാണുന്നില്ല എന്ന് തോന്നുന്നു. അതിന്റെ സൈഡൊന്ന് ഒട്ടിച്ചു, അല്ലെങ്കിൽ ആ ശർക്കരയുടെ ആ ആവി കയറുമ്പോഴത്തേക്ക് ആ ശർക്കരയെല്ലാം ഒലിച്ച് വെള്ളത്തിനകത്തായി അപ്പച്ചമ്പിനകത്തോട്ട് വീണ് വെള്ളത്തിനകത്ത് വീണ് പോകും. ആവി തട്ടുമ്പോൾ എല്ലാം ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. എല്ലാം പരത്താനുള്ള ഇല കിട്ടിയില്ലായിരുന്നേ. ഒരെണ്ണം നമ്മൾ കൊഴുക്കട്ട ആക്കുന്ന പോലെ ആക്കി കേട്ടോ. കണ്ടോ, കൊഴുക്കട്ട, ഒരു കൊഴുക്കട്ടയും കൂടെ ഇരിക്കട്ടെ. കൊഴുക്കട്ട ഉണ്ടാക്കുന്നത് ഇതേ മാവാട്ടോ. നമ്മുടെ ആടയെല്ലാം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വെന്ത് ആവി കയറി വെന്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. ആ എന്താ മണമെന്നറിയാവോ, നല്ല മണം. ഐസ്, പണ്ട് സ്കൂളിൽ പോയിട്ട് വരുമ്പം വിശന്ന് വരുമ്പം കഴിക്കുന്ന അതേ മണം. ഐസ്, ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. ഒന്ന് ഉണ്ടാക്കി എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കി. എന്നാ സോഫ്റ്റാ നോക്കി, നല്ല ടേസ്റ്റും. എന്താ കണ്ടാ, ശർക്കരയൊക്കെ മൊത്തം നല്ലോണം അങ്ങോട്ട് മെൽറ്റായി ആ തേങ്ങയിലോട്ട് ശരിക്കും മധുരം പിടിച്ച് നല്ല ടേസ്റ്റ് അതുകൊണ്ട്. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള ഇലയട തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. Thank you. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കണം. ബായ്.